നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. സാമ്പത്തിക ലാഭത്തിനു വേണ്ടി മാതാവിനെ കൊലപ്പെടുത്തിയ കേസ് പ്രതിയെ വെളിയാങ്കുന്ന് കോളനിയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വീട്ടിലും പരിസരങ്ങളിലുമായി നടത്തിയ തെളിവെടുപ്പ് ഒരു മണിക്കൂറോളം നീണ്ടു. നാട്ടുകാരുടെ പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് വൻ പോലീസ് സന്നാഹവും ഉണ്ടായിരുന്നു.
മൂവാറ്റുപുഴ ആയവന കുഴുമ്പിത്താഴത്ത് വടക്കേക്കര വീട്ടിൽ പരേതനായ ഭാസ്കരന്റെ ഭാര്യ കൗസല്യയെ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ മകനെ പോത്താനിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അടിവാട് വെളിയാങ്കുന്ന് കോളനിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ബാറ്ററി മോഷണം, കൊലപാതകം, ഇവിടെ ഇല്ലാത്ത സംഭവം. ഇമാര് കുറെ എണ്ണത്തിന് തല്ലിക്കൊന്നില്ലെങ്കിൽ നാട് രക്ഷപ്പെടില്ല.
കഴിഞ്ഞ ദിവസമാണ് കൗസല്യയെ കല്ലൂർക്കാടുള്ള വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാമ്പത്തിക നേട്ടത്തിനു വേണ്ടി അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം മകൻ ജിജോ അടിവാടുള്ള ഈ വീട്ടിലെത്തി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ബക്കറ്റിൽ അഴിച്ചിട്ട ശേഷം മാതാവിന്റെ മറ്റ് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തുകയായിരുന്നു. കൗസല്യയുടെ മരണം ഹൃദയാഘാതം മൂലമെന്നായിരുന്നു നാട്ടുകാരും ബന്ധുക്കളും ആദ്യം കരുതിയത്. മരണം സ്ഥിരീകരിക്കാൻ സ്ഥലത്തെത്തി കൗസല്യയെ പരിശോധിച്ച ഡോക്ടറാണ് ഇത് സ്വാഭാവിക മരണമല്ലെന്ന് പോലീസിനെ അറിയിച്ചത്. കഴുത്തിലെ പാടുകളും രക്തം കട്ടപിടിച്ച പാടും കണ്ടതോടെ മരണം കൊലപാതകമാണെന്ന സംശയം ഉയരുകയായിരുന്നു. കൗസല്യ ധരിച്ചിരുന്ന മൂന്ന് പവന്റെ മാലയ്ക്ക് പുറമെ സഹകരണ ബാങ്കിൽ കൗസല്യയുടെ പേരിലുള്ള അൻപതിനായിരം രൂപയ്ക്കും വേണ്ടിയായിരുന്നു കൊലപാതകമെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തി. ഈ വിവരങ്ങൾ തെളിവെടുപ്പിൽ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പ്രതി വിവരിച്ചു. കല്ലൂർക്കാട് സി ഐ രവി സന്തോഷിന്റെ നേതൃത്വത്തിൽ grade S I Edison Mathew, G A S I Girish Kumar, K R Binu, Pothanikkad S I Saranya S Devan എന്നിവരാണ് തെളിവെടുപ്പിനെത്തിയത്. അടിവാട് വെളിയാങ്കുന്നിലെത്തിയ അന്വേഷണ സംഘം വീട്ടിലും പരിസരങ്ങളിലുമായി നടത്തിയ തെളിവെടുപ്പ് ഒരു മണിക്കൂറോളം നീണ്ടു. തെളിവെടുപ്പിനിടയിൽ നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ട് വൻ പോലീസ് സന്നാഹവും ഉണ്ടായിരുന്നു. News desk, media sixty, Kothamangalam.